Sreejith മോന്റെ പാട്ടാണ്. ഞാൻ ഫുള്ള് തെറ്റാണല്ലോ പറയണേ. My dear Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ നമ്മൾ ഇന്നാണ് പ്രോഗ്രാം. അപ്പം ഞാൻ ഫുൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ, ആ അപ്പോൾ പ്രോഗ്രാമിന് പോകാൻ ദേ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഏഴ് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ ഓൾറെഡി ഏഴ് മണിയായി. അപ്പോൾ ആറ് മണി വരെ ഡ്യൂട്ടിക്ക് നിന്നു. ആറേകാലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അപ്പോൾ ചടപടയുന്ന എല്ലാവരും റെഡിയാക്കി. നമ്മളിതേ റെഡിയായി. ഇനിയിപ്പോൾ ദേ ഹാളിലേക്ക് പോകാൻ പോണ്. എന്താ ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ അവിടെ എന്തായിരുന്നു. ഇനി ലേറ്റ് ആയിരുന്നു ചീത്ത കേൾക്കുമെന്നറിയില്ല. എന്നാലും ഇൻട്രോ എടുക്കാൻ മറക്കരുതല്ലോ. അവിടെ ചെന്ന് ഇനി ബഹളത്തിൽ എനിക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റും, ഇങ്ങനെ സംസാരിച്ച് വീഡിയോ എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ജസ്റ്റ് എല്ലാവരുടെയും വീഡിയോസ് ജസ്റ്റ് കവർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇൻട്രോ എന്തായാലും എടുത്തിട്ട് പോവാന്ന്. ഞാൻ വളരെ സ്പീഡിലാണല്ലേ പറയണേ, വേഗം ഫിനിഷ് ചെയ്യാനോ. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രോഗ്രാം ഇന്നാണ് ഗെറ്റ് ടുഗദർ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ദേ അവിടേക്ക് പോവാണ്. അപ്പോൾ ഇനി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോ എടുക്കാം. അപ്പോൾ ഓൺ വോയിസ് കൊടുത്ത് ഞാൻ പറയുമോ എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും കലപില ബഹളങ്ങൾ ഞാൻ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അവിടെ കാണാം. ദൂരം അധികം ഇല്ല. അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പത്ത് മിനിറ്റ് ആണുള്ളത്. അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ എത്തും. ഹായ്. ആ ശിവ ഹായ് പറയുന്നുണ്ട്. എവിടെ? ഹായ് ശിവ. ഹായ്. ശിവയ്ക്ക് അറിയാം യൂട്യൂബ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോ ശിവയ്ക്ക് അറിയാം. ആ അമ്മ വീഡിയോ എടുക്കാൻ ഫോൺ പിടിച്ചാൽ അറിയാം ഇത് യൂട്യൂബിൽ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ നമ്മളും കിച്ചുവിന്റെ ഫാമിലിയും കൂടി ഇനി എത്താനുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അവര് അവിടെ ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചടപട ചടപടയെന്നായിരിക്കും. കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അത്രയും അത്രയും ടൈം കഴിഞ്ഞാൽ പിന്നെ ഹാള് നമുക്ക് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് വിശേഷം. ശിവ, ശിവ ഹായ്. എവിടെ പോണേ? ഉം? എവിടെ പോണേ? വീട്ടിലാ?
Hi guys!
Hi guys.
Welcome to Aunt's Bay Hall for our beautiful get together for Saddington Mallus twenty twenty-five. Yeah!
Hi സീനേച്ചി.
Hello, Aishuchi.
Hello.
എവിടെ പോയാലും ഇതാണല്ലോ. യാ, ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ഹായ് പറ,
ദേ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരു ഹായ്. എന്റെ കുഞ്ഞു ഒരു ഹായ്.
ഹായ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഡാൻസിങ് കപ്പിൾസ് ആണ് കേട്ടോ. നിക്കട അവിടെ. ഇവര് ഇവര് നമ്മുടെ ഗാങ്ങിലെ ഏറ്റവും അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന കപ്പിൾസ് ആണ്. ഇവരുടെ ഡാൻസ് ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, ഇത് നമ്മുടെ റിയയുടെ അമ്മയാണ്. റിയയുടെ അമ്മ ദേ കഴിഞ്ഞ ദിവസം എത്തിയുള്ളൂ. അതുകൊണ്ട് അമ്മമാർക്കൊക്കെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി അല്ലേ? ഏഞ്ചലുട്ടി, ഏഞ്ചലുട്ടി ഡാൻസ് കളിച്ചേ. എങ്ങനെ ഡാൻസ് കളിക്കാ? ഓ ഓ ഓ ഓ ആ ഡാൻസ് കളിക്കേ. ഇത് നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യണ മലയാളീസിലെ പാട്ടുകാരൻ. ഇത് ഡാൻസുകാരൻ, ഇത് പാട്ടുകാരൻ. ഇത് നമ്മുടെ ആ നമ്മുടെ ഗ്യാങ്ങിലെ മൂത്ത ചേട്ടൻ. നമ്മുടെ ഇന്നലെ തല, അങ്ങനല്ല, നമ്മ ഇന്നലെ തല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സീനേച്ചറെ പരിചയപ്പെട്ടില്ലേ? സീനേച്ചറെ ഹസ്ബൻഡാണ്. ഇവിടെ ഇവരല്ലേ? ഓ, നിങ്ങൾ രണ്ടൊരു മാച്ച് ആണല്ലോ. ഞാനും ഞാനും സുജിനിയും match, red red.
ആ, red red, purple purple.
അപ്പൊ നമ്മൾ കേറി വരുമ്പോ തന്നെ ഒരു എൻട്രി തന്നില്ലേ റിയ, അതാണ് നമ്മുടെ എൻട്രൻസ് ആയിട്ട് വരുന്ന ഭാഗം. അപ്പൊ നമ്മൾ നേരെ കേറി വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റൂമുണ്ട്. ഇതിലേക്ക് കടക്കുമ്പോ തന്നെ കിച്ചൺ ആണ്. കണ്ടോ, കിച്ചൺ ആണ്. കാരണം വെച്ചാൽ നമുക്ക് ഇനി ഫുഡ് ചൂടാക്കാനായാലും ഇവിടെ വെക്കാനായാലും ഉള്ള സൗകര്യം ഫുള്ള് ഉണ്ട് കേട്ടോ. കണ്ടോ, അത് കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് അപ്പുറത്തേക്ക് നമുക്ക് ഹാള് കാണാം. ഓപ്പൺ കിച്ചൺ ആണ്. ഇത് കണ്ടോ, ഓപ്പൺ കിച്ചൺ ആണ്. ഇതാണ് open kitchen. Open kitchen kitchen ആണ്. ഇതിലാണ് നമുക്ക് അങ്ങോട്ട് ഫുഡൊക്കെ പാസ് ചെയ്യാൻ സിമ്പിൾ ആണ്. അപ്പൊ ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ഹാളിക്കുള്ള ഡോർ കണ്ടോ, ഇതാണ് ഹാൾ. കളറ് ഇതാണ് ഹാള് കേട്ടോ. ഹായ് പറഞ്ഞടാ. അപ്പൊ ഇവിടെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അമ്മമാരൊക്കെ പരിചയപ്പെട്ട് സെറ്റാണ്. ഇൻട്രോ തന്ന റിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ജിതിൻ. ഇവനെ കാണുമ്പോ നമ്മുടെ മാർക്കോ സിനിമയിലെ അവന്റെ പേരെന്താണ്?
റസൽ.
ആ, റസലിന്റെ പോലെയില്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിട്ടാ. നിങ്ങള് കമന്റ് ചെയ്യാ അടിയില്. ആരോ എന്റെ വീഡിയോ കാണുന്നവരതിന്.
ഞങ്ങളെന്നെ.
ആ, നീ തന്നെ കമന്റ് ചെയ്യട്ടോ വന്നിട്ട്. ആ.
ഞാൻ
സ്വാഗതം സ്വാഗതം. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർ രണ്ടുപേരുണ്ട്, നമ്മുടെ ഒരു അപ്പനുണ്ട്. അവർക്ക് ആദ്യം തന്നെ സ്വാഗതം പറയുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് കൊളീഗ്സ്.
അപ്പൊ നമ്മള് പിള്ളേർക്ക് മിഠായി ഛേ കസേര കളി കൊടുക്കാണ് നമ്മളിപ്പോ പിള്ളേർക്ക്. അപ്പൊ ഫസ്റ്റ് നമ്മ അവരുടെ ഗെയിമാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഒരു ട്രയൽ കൊടുത്തു, ഇപ്പൊ ദേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ കുഞ്ഞു കുട്ടികളെ അവരെ അച്ഛനമ്മമാരെ തന്നെ കൊണ്ടുപോകണുണ്ട് കാട്ടി. എനിക്ക് ആ. ആ, ഔട്ടായിരിക്കാണ് ഔട്ടായിരിക്കാണ്. ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ഔട്ടായിരിക്കുകയാണ് ഔട്ടായിരിക്കുകയാണ് ഔട്ടായിരിക്കുകയാണ്. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാശിയേറിയ മത്സരം. ഗ്യാപ്പ് ഇട്ടവിടെ, ഗ്യാപ്പ് ഇട്ട്. കസേരകളി പിള്ളേരുടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോണത് പിള്ളേർക്ക് മിഠായി വറക്കലാണ്. അപ്പൊ മിഠായി വേദന കൊടുത്താലേ അവര് പറക്കിയെടുത്തോളൂ. അപ്പൊ അവർക്ക് അതൊരു സന്തോഷവും പിന്നെ ഔട്ടായവർക്ക് ഒരു വിഷമവും വേണ്ട. അപ്പൊ നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത് മിഠായി വറക്കലാണ്. അപ്പൊ ഇനി അടുത്തത് അത് മിഠായി വറക്കണം കേട്ടാ. യേ യേ Shiva baby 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 baby.
ആ, എടുക്ക്. എടുക്ക്, താഴെ താഴെ.
Shiva പറക്ക്
ആ, പറക്ക് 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 പറക്ക്, വാരിക്കോ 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 വാരിക്കോ.
പറക്കട ശിവ.
Wait wait wait, no
ആ ഇത് നമ്മുടെ ജാനിയുടെ മിഠായിയാണ്. ഇത് ഇസ്രമോ സോറി നമ്മുടെ എസ്രിമോളുടെ മിഠായിയാണ്. തച്ചുവിന്റെ മിഠായിയാണ്. ഇസ്രമോളുടെ മിഠായിയാണ്.
ഇത് പതിമൂന്ന്.
ഇത് ശിവയുടെ മിഠായിയാണ്. എവിടെ ശിവയുടെ കയ്യില്? ആ First prize.
ഇട്ട് ഇട്ട്
Jani goes to first prize.
മോളെ
അപ്പൊ നമ്മൾ ഫസ്റ്റ് കുഞ്ഞു കുട്ടികളുടെയാണ് ചെയ്തത്. ഇപ്പൊ നമ്മള് കേക്കണില്ലായിരുന്നു. അച്ചു അച്ചു അച്ചു
ഏ ഏ ഏ ഏ
കുഞ്ഞി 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 തനു തനു തനു.
ആവേശം പടക്കും ഉണ്ണിക്കുട്ടാ, ഐസ് ലോലി അടിച്ചെടുക്കാം നമുക്ക്. എടുക്ക്, ലോലി പോയി കൊണ്ട് അടിച്ചെടുക്ക്.
ഒന്നും ചെയ്തില്ല. അന്തം വിട്ടിരിക്കും.
ഏ, നാപ്പത്തിരണ്ടാ നാപ്പത്തിരണ്ട്.
ആ നാപ്പത്തെട്ട് നാപ്പത്തി ആറ് നാപ്പത്തേഴ് നാപ്പത്തി
ആ സാധനം ഉണ്ടോ ഇനി?
ആ ഓ
കൈയിട്ട് വാല് ശീലാക്കണ്ട.
കണ്ടോ?
നേരത്തെ പറഞ്ഞാണ് കുട്ടാ.
ചെന്ന കൊള്ളടി.
ആ, ദാ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പൈസ ആയിട്ട് എന്റെ കളി കഴിച്ചോ.
കളിയാക്കാൻ പറ്റും, ഇവരെ കൊണ്ട് കളിയാക്കാൻ പറ്റൂ.
താനുവിന് പേർക്ക് വന്നു, താനുവിനെ ഞങ്ങൾ കളിയാക്കി. പറയടി.
തനു നിന്നെ കളിയാക്കിയവര്
ആ കാണാലോ, ചോദിക്കേണ്ട ആവശ്യമില്ല.
കളയാടാ, കളയാം, കളയാം, കളയാം.
ആയി.
കാണാലോ. ഓ thank you thank you thank you.
അടുത്ത നമ്മുടെ നമ്മുടെ യുവതികളുടെ നൃത്ത നൃത്യങ്ങൾ
കൊറേ നാള് യുവതികളുടെ നൃത്യ അഭ്യാസം.
അഭ്യാസം. അതെ, ഇതിന് പ്രത്യേക നമ്മുടെ ക്യാപ്റ്റനായ രഞ്ജുവിനെ സ്വാഗതം ചെയ്യുന്നു. ഗോദയിലേക്ക് ഇറങ്ങണ രഞ്ജു, ഗോദയിലേക്ക് ഇറങ്ങണ രഞ്ജുവിന്റെ ഇനിഷ്യേറ്റീവ്.
ആ, അടുത്തതായിട്ട് നമ്മുടെ ഇപ്പൊ ശ്രീകുട്ടന്റെ പാട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഇനി ഡാൻസ് കളിച്ച് ക്ഷീണിച്ചവർക്കൊക്കെ റിലാക്സ് ചെയ്തിരുന്നിട്ട് പാട്ട് കേൾക്കാം. ഓക്കെ,
അടിച്ചുപൊളിയല്ല.
ഒന്നല്ല, ഈ പ്രോഗ്രാം തീരുന്നവരെ നീ പാടിക്കൊണ്ടിരിക്കും.
അല്ല സിമ്പിൾ. അതെ, എപ്പോ വേണേലും നിനക്ക് പാടാം.
ഞാനോമലേ ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല, എങ്കിലും എങ്ങനെ നീയറിഞ്ഞോ എന്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി സുഗന്ധം പരത്തുന്നതായി ഓടിയില്ല, എങ്കിലും നീ അറിഞ്ഞോ നിന്നിനവെന്നും നിന്നിനവറിയുന്നതാ നിന്നെ.
അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തന്നെ ആസ്വദിക്കുന്നു, ഞങ്ങൾ തന്നെ ചെയ്യുന്നു.
നമ്മുടെ പരിപാടിയല്ലേ?
അതെ, നമുക്ക് എന്ത് തോന്നിയ ദിവസം വേണേലാവാലോ.
Angel, come on, come on, come on. ആ ആ ആ Angel.
ബാബ കഴിഞ്ഞില്ലേ?
ഏ കസേരയാണ്, കസേരയാണ്. ഔട്ട്.
ഏയ് ഇവളൗട്ട്, ഇവളൗട്ട്, ഇവളാണ് ഔട്ട്. കസേര മാറ്റിയാ.
ക്യാമറമാൻ ഇവിടെ സ്റ്റാൻഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമറാമാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. സുജി, സുജി,
പിള്ളേർക്ക് ആദ്യം കൊടുക്കണം.
അച്ചു,
അച്ചു വേണ്ട, വെക്കണ്ട മോനെ, വെക്കണ്ട, വെക്കണ്ട.
ഏതാ ഈ ചെറിയ ഉണ്ണി ഇവിടെ ഇരിക്കുന്നത്?
മോനെ.
ജാനി, ശിവ,
ഞാൻ ഞാൻ ഞാൻ
ആ കുഞ്ഞുണ്ണിനെ ഞാൻ ചോദിച്ചു.
മോനെ.
ഇതില് പീസ് മാത്രമുള്ളൂ.
അങ്ങോട്ട് വെച്ചാ, അങ്ങോട്ട്.
ചേച്ചിയല്ല, ഇതിനെത്ര ഒരെണ്ണം? ഒരെണ്ണം.
ഒരെണ്ണം നീയുടെ.
My dear മച്ചാ. ദേ, ചേട്ടൻ വിളിക്കണേ.
പുറം മാത്രം കിട്ടുള്ളൂ.
എടി ഐഷു, നമ്മുടെ ഡാൻസ് കൂത്താട്ട് പുറത്തറിഞ്ഞൂടി. ഈ കളിച്ചേ. ഇവൻ ഇവൻ ഇല്ലത്തെ ആ അതല്ല, ആ, അവൻ ഇല്ലത്തായിട്ടുള്ളവനാ.
നീ എന്താ പാടിയത്? നീ എന്താ പാടിയത്?
കുഴപ്പമില്ല.
ഞാൻ പറയൂല, ഞാൻ പറയില്ല ഉണ്ണി.
ഉണ്ണി, ഉണ്ണി, ഉണ്ണി ഇവിടെ ഉണ്ണി.
ഉണ്ണി വന്നോ?
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ
നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു, എല്ലാം അടിപൊളിയായിരുന്നു. Yeah! ദേ,
Happy new year, happy new year. Sorry.
Happy new year, happy new year, happy new year. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. കൊച്ചു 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 കുഞ്ഞാ ബൈ പറഞ്ഞേ. ബൈ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാണ്. Bye bye, see you next video. Riya, Riya. ഫൈസലക്ക. Guys, പിള്ളേഴ്സ്, say hi. Hi പറയണോ? ഹായ് എടുത്തോ.